കൊതി വരുന്നുണ്ട് കഴിക്കാനായിട്ട്. മാങ്ങ സൂപ്പ് ഒരു പ്ലേറ്റ് എടുത്ത്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു.
കാന്താരി പറിക്കാൻ വന്നതാണ്. കാന്താരി ഇല്ല, കുഞ്ഞൊരു കാന്താരി മരമാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു സലാഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇനി മണിക്കുട്ടനെ കടയിൽ വിട്ടിട്ട് കാന്താരി മേടിപ്പിച്ചിട്ട് സലാഡ് കാണിച്ചു തരാം. അപ്പോൾ മണിക്കുട്ടൻ പോയി കാന്താരി വാങ്ങിച്ചുകൊണ്ട് വന്ന് 30 രൂപയാട്ടോ. പക്ഷേ ഇത് നല്ല വാടിയ കാന്താരിയാണ്. പിന്നെ നല്ല നാടൻ മാങ്ങ, ഇന്നലെ എൻ്റെ ചേട്ടത്തി കൊടുത്തുവിട്ട മാങ്ങയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് എൻ്റെ സലാഡ് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ദാണ്ടെ നമുക്ക് 2 ക്യാരറ്റ് ആവശ്യമാണ്. അത് ഞാൻ ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് നമുക്കൊരു മാങ്ങ എടുക്കാം, ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ എടുക്കാം. അപ്പം നമ്മുടെ സലാഡിൻ്റെ ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ദാണ്ടെ നല്ല പഴുക്കാറായ മാങ്ങ, അതാണ് പ്രത്യേകത. പഴുത്ത മാങ്ങയല്ല, പഴുക്കാറായ മാങ്ങ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കണ്ട ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ക്യാരറ്റ് സ്ലൈസായിട്ട് അരിഞ്ഞത്, എത്രയോ കനം കുറച്ച് അരിയാം, അതുപോലെ അരിയണം. അപ്പോൾ അടുത്തതാണ് നമ്മുടെ കാന്താരി. ഞാൻ ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ. ഒന്ന് ചതച്ച് കാന്താരി ഇതിനകത്തിടാം. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കാം, ലേശം വിനാഗിരി. ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവം, ചക്കിലാട്ടിയ നല്ല പച്ച വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിക്കാം. ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ ഇത് യോജിപ്പിച്ചെടുക്കണം. ഈ ഉപ്പും വെളിച്ചെണ്ണയും നമ്മുടെ വിനാഗിരി, ഓ ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ എനിക്ക് കൊതി വരുന്നു കേട്ടോ. നമ്മുടെ കൈ വെച്ച് തന്നെ നമ്മളിങ്ങനെ നല്ല എല്ലാം കൂടെ ഒന്നിപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് സാധനം.
ഓ സൂപ്പർ മാങ്ങ, സൂപ്പർ പൊളി, അടിപൊളി. ഡാഡി വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അടിപൊളി.
കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു.
എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക.